ഒരു ജാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിൽ ഒന്നാണ് ലഗ്നാധിപൻ. അതിപ്പോ പാപനായാലും ശുഭനായാലും ലഗ്നാധിപന്റെ ഓരോരോ ഭാവങ്ങളിലെ സ്ഥാനമനുസരിച്ച് നമ്മളുടെ ജീവിതത്തിലും വ്യത്യാസം വരുമേ. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളെ പറയുന്നത് ദുസ്ഥാനങ്ങളെന്നാണ്. അവ അത്ര നല്ല സ്ഥാനങ്ങളല്ല. ആറ് രോഗത്തിന്റെ സ്ഥാനമാണെന്നറിയാം, എട്ട് മരണ സംബന്ധമായ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള, അത് മാത്രമല്ല കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിക്കോണം, എല്ലാം പറയാൻ പറ്റത്തില്ല. പിന്നെ പന്ത്രണ്ടാം ഭാവം പ്രധാനമായിട്ടും വ്യയസ്ഥാനം, ആശുപത്രിവാസം, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണെന്ന് നമ്മൾക്ക് അറിയാം. അതിന്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപാഠം എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ അത് വേറെ വേറെ ഭാവങ്ങൾ, അതായത് കുറെ കൂടെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഓരോരോ ഭാവങ്ങൾ അധിപന്മാരെവിടെ നിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വേറെ വേറെ ആക്കാൻ നോക്കാം. ഇപ്പോൾ എല്ലാം ജ്യോതിഷപാഠം എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കിടക്കുന്നത്. ആവശ്യമുള്ളവർക്ക് നോക്കാം. ജ്യോതിഷമൊക്കെ നമ്മൾ നല്ല ഇൻട്രസ്റ്റോടെ പഠിച്ചെങ്കിലേ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഇത് പഠിക്കണമെന്ന് വിചാരിച്ച് പഠിക്കുന്നവർക്കെല്ലാം അങ്ങ് വശത്താക്കാൻ പറ്റുമോ എന്നൊക്കെ പ്രയാസമാണ്. കാരണം ഈ ഡീകോഡിങ് ഭയങ്കര പ്രയാസമാണ്. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മനസ്സിലാകും, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഹസ്തരേഖയായാലും ജ്യോതിഷമായാലും മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ആ ദിവസം നല്ലതാണോ പന്നലാണോ ഇങ്ങനെയൊക്കെ എല്ലാ ജ്യോത്സ്യന്മാർക്കും ഇപ്പോൾ ഓരോ ദിവസത്തിന് രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചൊന്നും നോക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ കാര്യമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അത്രയെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. ഈ വീഡിയോയിൽ പറയുന്നത് ലഗ്നാധിപൻ ആറിൽ നിന്നാലുള്ള ഫലങ്ങളാണ്. ആറപ്പോൾ നമ്മൾ ഓർക്കണം, ആറിന്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ കടത്തിന്റെ സ്ഥാനമാണ്, അവിടെയാണ് ലഗ്നാധിപൻ പോയി നിൽക്കുന്നത്. ശത്രു ശത്രുസ്ഥാനമാണ്, അരിസ്ഥാനമാണ്, രിപുസ്ഥാനമാണ്, ഇങ്ങനെയാണ് പറയുന്നത്. കടത്തിന്റെ സ്ഥാനമാണ്, ശത്രുസ്ഥാനമാണ്, അതുപോലെ രോഗത്തിന്റെ സ്ഥാനമാണ്. പിന്നെ നിയമപരമായ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെയല്ലേ. അത് നമ്മുടെ ആ കാരകത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പത്ത് മിനിറ്റോളം ഉള്ള ഒരു വീഡിയോ ഉണ്ട്. അതെല്ലാം അതിനകത്ത് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അതൊന്ന് നോക്കിക്കോണേ. ഇത് തന്നെ ഓരോ ലഗ്നത്തിനും അനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ബലം നോക്കണം. ഈ ലഗ്നാധിപനാണോ ബലം, ആറാം ഭാവാധിപനാണോ ബലം, ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കണം. കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കേൾക്കുന്നത് അങ്ങ് നമ്മൾ അതുപോലെ അങ്ങ് മനസ്സിലാക്കി വെച്ചേക്കുവാണെങ്കിൽ ഇത്രയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇനി പറയുന്ന കാര്യങ്ങൾ അത് കുറേ പേർക്ക് റിലേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് അധികം നല്ല സ്ട്രോങ് പോയിന്റ്സ് ആണ്, ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇവർ നല്ല പവർഫുൾ ആയിരിക്കും. അത് പറഞ്ഞു ആറാം ഭാവാധിപന്റെ ബലം അനുസരിച്ച് വ്യത്യാസം വരും. ഇത് നീചത്തിലൊക്കെ പോവുകയാണെങ്കിൽ അത് വ്യത്യാസം വരുവേ. അത് കഴിഞ്ഞേച്ച് ഇവർ കുറച്ച് പിശുക്കന്മാരായിരിക്കും. അവർക്ക് എല്ലാം മറ്റുള്ള അങ്ങനെയാണെങ്കിൽ പോലും ഇവർ ഈ പിശുക്കെന്ന് പറയുമ്പോൾ ഇവരുടെ കാര്യത്തിൽ മാത്രമേ കാണുകയുള്ളൂ. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് ആ പിശുക്ക് കാണുകയില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവർക്ക് നല്ല നല്ല സാധനങ്ങളുണ്ടെങ്കിൽ ഇവരിങ്ങനെ ഉപയോഗിക്കാതെ വെച്ചേക്കും. അവസാനം ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അവർക്കെടുത്ത് അങ്ങ് കൊടുക്കുന്നത് കാണാം. അങ്ങനെയുള്ള ഒരു പിശുക്ക്. മറ്റുള്ളവർ ബഹുമാനിക്കുക തക്ക ഒരു വ്യക്തി പ്രഭാവമായിരിക്കും ഇവർക്ക്. കൂടുതൽ പേര് നല്ല പ്രശസ്തരാവുന്നവരായിരിക്കും. ആ മറ്റുള്ളവരെ സെർവ് ചെയ്യുമ്പോൾ ആണ് ഇവർക്ക്, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കും. ഇപ്പോൾ ഈ പിശുക്ക് പറഞ്ഞ എന്താണെന്ന് ഓർത്താൽ ഇവർക്ക് വേണ്ടി ഇവർ ചെലവാക്കത്തില്ല, അങ്ങനെയാണ് പറഞ്ഞത്. ഇവരെ കുറിച്ച് തന്നെ മനസ്സിലാക്കാൻ ഇവർ ഒരുപാട് സമയമെടുക്കും. അതായത് നമുക്ക് പോലും ഇവരെക്കുറിച്ച് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഒരുപാട് കഴിവുകളൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷേ നമുക്ക് തോന്നും, ഓ ഇവരുടെ ജന്മം പാഴ്, അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അതൊന്നും അല്ല സത്യം. ആ ഇത് നമ്മൾ ഈ ഗ്രഹം ഒറ്റയ്ക്ക് നിൽക്കുകയാണോ എന്ന് നോക്കണം. പല ഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ വ്യത്യാസം വരും. യഥാർത്ഥത്തിൽ പറയുന്നത് രണ്ട് ഗ്രഹങ്ങൾ യോഗം ചെയ്യുമ്പോൾ ഒരു പുതിയ ഗ്രഹം ഫോം ചെയ്യുകയാണ്. അവിടെയും ഒരു കൺഫ്യൂഷൻ വരും. എങ്ങനെയെല്ലാം ആയാലും കുറേയൊക്കെ പോയിന്റുകളെല്ലാം കറക്റ്റായിട്ട് വരും രണ്ട് ഗ്രഹങ്ങൾ നിന്നാൽ പോലും. പിന്നെ കൂടുതൽ പേരും ധനമുള്ളവരായിരിക്കും, അത് അത്ര റിലേറ്റ് ആവുന്നില്ല. പിന്നെ ഹമ്പിളായിരിക്കും, എല്ലാവരോടും നല്ല താഴ്മയായിട്ട് പെരുമാറുന്നവരായിരിക്കും. ഇവർക്ക് എന്തെല്ലാം ഉണ്ടെങ്കിൽ ഇവർക്ക് ആ ഉണ്ടെന്നുള്ള ഒരു ഫീലിംഗ് കാണുകയില്ല. ഇവർ നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കും, നല്ല ആയുസുള്ളവരായിരിക്കും. പിന്നെ ഇതെല്ലാം ആറാം ഭാവാധിപന് ബലമുള്ളപ്പോഴാണ്. അല്ലെങ്കിൽ മൗഢ്യത്തിലോ നീചത്തിലോ അല്ലെങ്കിൽ ബലമില്ലാതെയോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഓപ്പോസിറ്റ് ഒരാർക്കും ഒന്നും കൊടുക്കാത്തവരും ദുഷ്ടന്മാരും അങ്ങനെയൊക്കെയും ആകാം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ശ്രദ്ധിച്ച് ഈ പോയിന്റ് കേൾക്കുമ്പോഴേ അങ്ങനല്ലെന്നങ്ങ് പറയാതെ അതിൻ്റെ ബലവും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. ഞാൻ കണ്ടിട്ടുള്ള വ്യക്തികളിൽ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ധൈര്യപൂർവ്വം നമുക്ക് പറയാം ഇത് തന്നെയാണെന്ന്. പിന്നെ ഇവര് ആരോഗ്യം കാണത്തില്ലേ, ബലമായി ഇല്ലെങ്കിൽ ആരോഗ്യം കാണത്തില്ല. അതായത് ലഗ്നാധിപനേക്കാളും ബലമാണ് ഈ ആറാം ഭാവാധിപനെങ്കിൽ ഈ ബലക്കുറവ് വരും, അങ്ങനെയാണ് പറയാറ്. പിന്നെ ഇവരുടെ ആ ജീവിതത്തിന്റെ ആദ്യ ഘട്ടങ്ങളൊക്കെ വളരെ കഷ്ടം നിറഞ്ഞതായിരിക്കും. ഇത് ശത്രുസ്ഥാനമല്ലേ, അവിടെ ലഗ്നാധിപൻ ചെന്ന് നിൽക്കുമ്പോൾ ശത്രുക്കൾ കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ലഗ്നാധിപനല്ലയോ ആറാം ഭാവത്തിൽ ചെന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് രോഗങ്ങൾ ഉണ്ടാകാതെ ഒന്ന് ആദ്യം തൊട്ട് ശ്രദ്ധിച്ചാൽ നമുക്കിതെല്ലാം തടയാൻ പറ്റും. ചിലർ നല്ല ആരോഗ്യമുള്ളവരായിരിക്കും, ചിലർക്ക് അത്ര ആരോഗ്യം കാണത്തില്ല. എത്രയൊക്കെയായാലും നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ലഗ്നാധിപൻ ദുസ്ഥാനങ്ങളിൽ ചെന്ന് നിൽക്കുന്ന അത്ര നല്ലതല്ല. അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ മറ്റുള്ളവരെക്കാൾ ഇവർക്ക് കൂടിയിരിക്കും. ഇപ്പോൾ മനസ്സിലായോ? നമ്മളിപ്പോൾ ദുസ്ഥാനത്ത് പോയി നിന്നെന്നും പറഞ്ഞ് അങ്ങ് പറയുമ്പോഴേ ഇത്രയെല്ലാം ഗുണങ്ങളുമുണ്ട്, മറ്റുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്നതിനേക്കാളും ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് കാണാതെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നല്ല പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ എക്സ്പീരിയൻസ് വെച്ചും ഇതൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് പറയാണ്. പിന്നെ നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളെ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പുസ്തകങ്ങളെയാണ് ആശ്രയിക്കാറ്. ബൃഹത് പരാശര ഹോരശാസ്ത്രമാണ് നമ്മൾക്ക് ബേസിക്കായിട്ടുള്ളത്. പിന്നെ വരാഹമിഹിരനും എല്ലാം എഴുതിയത് അതിൽ നിന്ന് മാത്രമാണ്. നമ്മൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇച്ചിരൂടെയൊക്കെ ആഡ് ചെയ്ത് ചെയ്ത് പോകുന്നേ ഉള്ളൂ. ബേസിക് അത് തന്നെയാണ്. പലരും അല്ലാതെ പറയുന്നുണ്ടെന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതും അത് പിന്നെ മറ്റുള്ളവർക്ക് പകർന്നു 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 കൊടുക്കുമ്പോഴും വ്യത്യാസം വരത്തില്ലേ? അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, തല മറന്ന് എണ്ണ തേക്കരുതെന്ന് പറയുന്നത് പോലെ ഭഗവാനെ മറന്ന ആൾക്കാർ പോകുന്നു. പിന്നെ അപ്പോൾ കാപട്യമുള്ളവരുടെ പുറകെ പോകുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അത് അങ്ങനെ ആയിപ്പോയി, ലോകമേ അങ്ങനെ ആയിപ്പോയി. അതേ അവർക്ക് മനസ്സിലാകുകയുള്ളൂ. എന്ത് ചെയ്യാനാ, അത് ആർക്കും മാറ്റാൻ പറ്റുന്നില്ല. ഇവര് കൂടുതൽ മറ്റുള്ളവരോട് തർക്കിക്കുന്നവരായിരിക്കും. പിന്നെ മിലിറ്ററി, പോലീസ് അങ്ങനെയൊക്കെ ഉള്ളത് ചേരുകയാണെങ്കിൽ ഇവർക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ കോടതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്നല്ലേ. ഒരുപാട് ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. കടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, രോഗങ്ങൾ, പിന്നാണെങ്കിൽ എപ്പോഴും എതിരാളികൾ, എതിരിടുന്നവർ. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് എങ്ങനെയാണ് നമ്മൾ എതിരാളികളെ എതിരിടുന്നത്, അതുപോലെ എതിരാളികളെ എതിരിടേണ്ട ഒരു സാഹചര്യം. പക്ഷെ മറ്റൊരു കാര്യം ഓർക്കണം, എതിരാളികളെല്ലാം ഒരു നശിച്ചു പോകുന്ന അങ്ങനെ ഒരു പ്രവണത വരാൻ, അങ്ങനെ ഒരു കാര്യം വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴേ ചില ചിലർക്ക് ഈ ശത്രു സംഹാര അങ്ങനെ ഉള്ള ഒരു പവറുള്ള ജാതകങ്ങൾ കാണും. അവരോട് ഏറ്റുമുട്ടുമ്പോൾ ഇവര് നശിച്ചു പോകും. ഇപ്പോൾ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി മോദിജിക്ക് അങ്ങനെയൊരു ഗ്രഹനിലയാണുള്ളത്. ശത്രുക്കൾ, ഏത് ശത്രുക്കൾ അദ്ദേഹത്തിനെതിരെ എന്നാലും അവർ നശിച്ചു പോകും. നമുക്ക് കാണാമല്ലോ, ഇനിയിപ്പോൾ കുറേ ശത്രുക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അത് അതൊന്ന് ഓർമ്മിക്കാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾ ഇത്രയും നാൾ ഒബ്സർവ് ചെയ്തതിൽ നിന്ന് കുറേ വർഷം കൊണ്ട്, പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ചന്ദ്രബാബു നായിഡു ആണ്. അദ്ദേഹത്തിന് ആ തോൽവി ഭയങ്കരമായിട്ടൊരു തോൽവി പറ്റിയില്ലേ? അതുപോലെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇവർ രണ്ടിനെയും നമുക്കിഷ്ടമാണ്. ഇപ്പോഴെങ്ങനെയാണെന്ന് അറിയത്തില്ല. നേരത്തെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ മുഖ്യമന്ത്രി തന്നെയായിരുന്നു ചന്ദ്രബാബു നായിഡു. അദ്ദേഹത്തിനോട് ബഹുമാനക്കുറവൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ, സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ചുമ്മാ ഇങ്ങനെ കാണാതെ പഠിച്ചുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാകുകയില്ല. നമ്മൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ നമ്മളൊന്ന് കുളിക്കുമ്പോൾ പോലും നമ്മളിത് റിലേറ്റ് ചെയ്ത് അത് നമ്മുടെ ഈ മനസ്സിലിങ്ങനെ കാണാം ആ ഗ്രഹസ്ഥിതികൾ, ആ ഇപ്പോഴിങ്ങനെ സംഭവിക്കുന്ന ഒരു കാറ്റടിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിലോട്ട് ആ ഗ്രഹസ്ഥിതികൾ വരണം. ആ വരുമ്പോൾ അങ്ങനെ ആവുമ്പോഴേ നമുക്കിത് ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചുമ്മാതെ കിടന്ന് ഇങ്ങനെ പദ്യങ്ങൾ കാണാതെ പഠിച്ച് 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 ആ പദ്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ ഒരൊറ്റ ജാതകത്തിൽ പോലും കറക്റ്റായിട്ട് വരത്തില്ല. അതിനൊക്കെ അതിൻ്റെ അപ്പുറത്ത് വേറെ രഹസ്യങ്ങളുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ പോലും, ഇപ്പോൾ ഒരു പാചകം ചെയ്യുമ്പോൾ പോലും നമ്മൾ അതിൽ ജ്യോതിഷം കാണാൻ ശ്രമിക്കണം. അങ്ങനെ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അല്ലാതെ നമ്മൾ സാധാരണ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഇപ്പോൾ ദശാകാലം അനലൈസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ദശാകാലം അതിൻ്റെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, എൻസൈക്ലോപീഡിയ ദശ മഹാദശാസ്, അതിനകത്ത് നോക്കിയാൽ കുറച്ചൊക്കെ മനസ്സിലാവും. പിന്നെ ബൃഹത് പരാശര ഹോരശാസ്ത്രത്തിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ വെച്ച് നമുക്ക് ദശാകാലം കുറേയൊക്കെ ഡീകോഡ് ചെയ്യാൻ പറ്റും. പിന്നെ കുറേ എക്സ്പീരിയൻസ് വേണം.
ഇവർക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയായിരിക്കും. പിന്നെ ശുദ്ധി എപ്പോഴും ഇങ്ങനെ നല്ല എല്ലാം നല്ല ശുദ്ധിയായിട്ട് വെച്ചിരിക്കാൻ, ആഹാരമൊക്കെ നല്ല കഴുകിയൊക്കെ ഉപയോഗിക്കുക, നല്ല പ്യുവറായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ആഹാര സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ സ്വയം ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക എപ്പോഴും. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഒന്നാം ഭാവത്തിൻ്റെ ഈ പോയിന്റ്സ് ഒക്കെ ഇല്ലേ, അഷ്ടവർഗ പോയിന്റ്സും പിന്നെ ആറാം ഭാവത്തിൻ്റെ അക്ഷ അഷ്ടവർഗ പോയിന്റ്സും, ഇതിൻ്റെ രണ്ടിനും കൂടെ ബലവും കൂടെ നോക്കണം. ലഗ്നത്തിന് ബലം കുറവും ആറിന് ബലം കൂടുതലുമാണെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് മെഡിക്കൽ അസ്ട്രോളജിയിൽ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഏത് കാര്യവും ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. അതുപോലെ ഒരു പ്രത്യേക ദിനചര്യകൾ കാണും. എല്ലാവർക്കും ഒന്നും കാണത്തൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഈ ചാരഫലമൊക്കെ അനുസരിച്ച് ഒരുപാട് വ്യത്യാസം വരും. മടിയൊക്കെ വരും. ഈ ഏഴര ശനി, കണ്ടകശനി അങ്ങനെയൊക്കെയുള്ള കാലമാണെങ്കിൽ മടിയൊക്കെ വരും. അതുപോലെ നമ്മുടെ വാരഫലമൊക്കെ ഒന്ന് നോക്കണം, അതിനനുസരിച്ചല്ലേ ഇതെല്ലാം വ്യത്യാസം വരും. വാരഫലം പറയുന്നതിൽ എനിക്ക് കൂടുതൽ ഒത്തിരി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് പണ്ട് ഹരിപത്രാമറ്റത്തിൻ്റെ ആയിരുന്നു. ഇപ്പോഴും അദ്ദേഹം പറയുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. അല്ല, ഇപ്പോഴത്തെ എങ്ങനെയാ പറയുന്നതെന്ന് അറിയത്തില്ല. പണ്ട് പറയുമായിരുന്നു, ഇപ്പോൾ അദ്ദേഹം സമയമുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ. പണ്ട് സൂര്യ ടി വിയിൽ കേൾക്കുമ്പോൾ വളരെ കറക്റ്റായിട്ട് പലപ്പോഴും പലർക്കും വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ കുടമാളൂർ ശർമാജിയുടെ ലെസൺസ് ഒക്കെ വളരെയധികം നല്ലതാണ്. അദ്ദേഹം കൗമുദി ടി വിയിൽ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയി പല കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ക്ലൂസേ കിട്ടത്തുള്ളൂ. വിശദമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ അത് വെച്ച് സെർച്ച് ചെയ്ത് പഠിക്കണം. പണ്ട് സൂര്യ ടി വിയിലുണ്ടായിരുന്നപ്പോൾ ഹരിപത്മനാഭ സാറും അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കതിനൊന്നും സമയമില്ല. അത് ഉണ്ടോയെന്നറിയത്തില്ല ആ പ്രോഗ്രാം. പിന്നെ ഇങ്ങനെ ജ്യോതിഷ ഗ്രൂപ്പുകളൊക്കെ ഇല്ലേ, ആ ഗ്രൂപ്പിലൊക്കെ നല്ല നല്ല ഡിസ്കഷൻസ് ഒക്കെ വരും. ആ അത് ആ നല്ലത് കണ്ട് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. പെട്ടെന്ന് വന്ന പേരുകൾ പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ നല്ല നല്ല ജ്യോതിഷന്മാർ ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയൊന്നും പേര് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരുടെ ഒന്നും കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല. ഇതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകൾ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പറയുന്നതാണ്. പിന്നെ ഇതൊക്കെ പറയണമെങ്കിൽ നമ്മുടെ സമയം നല്ലതായിരിക്കണം. അത് മനുഷ്യർ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ സമയം നല്ലതായിരിക്കണം. ഒരു ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അതുപോലെ ആണെങ്കിൽ നീതിക്ക് വേണ്ടി പോരാണ് എപ്പോഴും. നീ അനീതി കാണുമ്പോൾ ഇവർക്ക് ഇവരുടെ കൺട്രോൾ തന്നെ അങ്ങ് പോകുന്ന കണക്ക്, അത്രയ്ക്ക് അനീതിയെ വെറുക്കുന്നവരായിരിക്കും. ഒരു കാര്യം ഓർക്കണം, ഇത് ലഗ്നാധി അത് ഈ ഗ്രഹം വീക്കാണെങ്കിൽ, ബലമില്ലാത്തതാണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവരായിരിക്കും ഏറ്റവും കൂടുതൽ അനീതി ചെയ്യുന്നത്, ഇവരായിരിക്കും ഏറ്റവും കൂടുതൽ അക്രമം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് നീചത്തിലാണോ നിൽക്കുന്നത്, ഈ ഗ്രഹത്തിന് ബലമുണ്ടോ, ഇത് നോക്കണം. നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഒരേ പോയിന്റ്സുകൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമുക്ക് മനസ്സിൽ കയറുകയില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിൻ്റെ രണ്ടാം ഭാഗമുണ്ട്. പലപ്പോഴും എന്താണ് പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ആദ്യ ഭാഗം കണ്ടുവച്ച് രണ്ടാം ഭാഗം കാണാതിരിക്കും. രണ്ടാം ഭാഗമായിരിക്കും വളരെ പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കിട്ടും. നമ്മളെപ്പോഴും പലരുടെ അഭിപ്രായങ്ങൾ നോക്കിയിട്ട് ആ ചാർട്ട് എടുത്ത് വെച്ച് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഗ്രഹസ്ഥിതികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്, എനിക്ക് അത്രയും നോക്കേണ്ട കാര്യമില്ല. പക്ഷെ പണ്ട് അങ്ങനെ എഴുതി വെച്ചിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വെച്ച് നോക്കിയിട്ട് നമുക്ക് ഏറ്റവും നല്ലതാണെന്ന് പോ തോന്നുന്നവരെ ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അവർക്ക് ഒരുപാട് ലെസൺസ് അവരിങ്ങനെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് ഒരുപാട് സൈറ്റുകളിൽ. അതൊന്നും നമുക്കൊരു പുസ്തകങ്ങൾ നോക്കിയാലും കാണത്തില്ല. ഓം നമഃ ശിവായ.